വി എസുമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് തോന്നുന്നു വി എസിന്റെ അവസാനത്തെ പൊതുപരിപാടി ആരിഫ് സാറിന്റെ കൂടെയായിരുന്നു അല്ലേ? കാരണം ആ ഒരു എലക്ഷൻ പ്രചരണത്തിന് വി എസ് അവിടെ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ. വി എസിനെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വളർന്നു വന്ന ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നേതാവായി മാറിയ വി എസിന്റെ ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം വലിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളാണ്. പോലീസ് ഭീകരമായ മർദ്ദനങ്ങൾ നടത്തുകയും ബയണറ്റ് കൊണ്ട് കാലിൻ്റെ പാദമൊക്കെ കുത്തി കയറ്റുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ത്യാഗം സഹിച്ചിട്ട് ഒരുപാട് കാലം ജയിലിൽ കിടക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന് എന്നോട് ഇഷ്ടം തോന്നാനുള്ള കാരണം, എന്നെ ശ്രദ്ധിക്കാൻ കാരണമായത് അദ്ദേഹത്തിൻ്റെ പ്രസംഗശൈലി ഇന്നത്തേതുപോലെ ആകർഷകം എന്ന് ഇപ്പം എല്ലാവരും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ വലിയ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
അതെ,
ഒരു കാലത്ത് അദ്ദേഹത്തെ വിമർശിക്കുകയായിരുന്നു. ഈ ശൈലി ആർക്കും ഇഷ്ടപ്പെടത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അതായത് വലിയ വിമർശനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ നീട്ടലും കുറുക്കലും ഒക്കെ വളരെ ഒരു അരോചകമായി കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഇരിക്കെ കർഷക തൊഴിലാളി പ്രസ്ഥാനം, അദ്ദേഹമാണ് കർഷക തൊഴിലാളികളെ പോയി കുട്ടനാട് പോയി സംഘടിപ്പിച്ച് എടുത്ത നേതാവാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ 50-ാം വാർഷികം ആലപ്പുഴയിൽ ആഘോഷിക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്ത് വന്നിരുന്നു. സുർജിത്ത് സഖാവ് പ്രസംഗിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ VS ആണ് പിന്നെ ആ ചരിത്രം മുഴുവൻ അവിടെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത്.
ഉം, ഉം.
അത് ഞാനന്ന് വിദ്യാർത്ഥിയാണ്, ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയായിരിക്കുന്ന ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടിരുന്നിട്ട് അത് അതേപടി തന്നെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അരനൂറ്റാണ്ടത്തെ ചരിത്രം എന്ന ഒരു ലേഖനം, ഒരു വി എസിൻ്റെ പ്രസംഗത്തെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം ഒരു ലേഖനം കലാകൗമുദി വാരികയിൽ എഴുതി.
ഉം.
അന്ന് ഞാൻ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് എഴുതി. അത് പ്രസിദ്ധീകരിച്ചു വന്നത് VS വായിച്ചു.
ആ,
അതിനകത്ത് VS കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ തലയിലെഴുത്ത് പോലും അറിയാൻ പാടില്ലാത്ത കായൽ വരമ്പത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളി അവരെ വർഗബോധത്തിനുടമകളാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ തങ്ങൾക്ക് ഭക്ഷണം തരുന്ന, ആഹാരം തരുന്ന, തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്ന ജന്മിത്തമ്പുരാക്കന്മാരാണ് ഞങ്ങളുടെ ദൈവം. ആ ദൈവത്തിനെതിരായി പ്രവർത്തിക്കാനാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരായ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞ് തൊഴിലാളികൾ ഓടി ഒളിക്കുമായിരുന്നു. നേതാക്കന്മാരുടെ മുമ്പിൽ വരുത്തില്ല, സംഘടിക്കാൻ വരുത്തില്ലായിരുന്നു.
മനസ്സിലായി. ഉം.
അവരെ സംഘടിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടി പല പരിശ്രമങ്ങൾ നടത്തിയപ്പോൾ ആ പരിശ്രമത്തിൽ ഒന്നാണ് VSൻ്റെ ഈ യൂണിവേഴ്സിറ്റി ബിരുദധാരികൾ പ്രസംഗിക്കുന്ന പോലെയുള്ള ചതുരവടിവിലൊന്നും പ്രസംഗിക്കാതെ പാവപ്പെട്ട തൊഴിലാളിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് VSന് ഈ ശൈലിയും ശീലങ്ങളും കടന്നുകൂടിയത്. അന്ന് ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ VS ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ചപ്പോൾ ഏതോ ഒരു ഉപമ പറയാൻ വേണ്ടി ശ്രീകൃഷ്ണനെ അവതരിപ്പിച്ചു. അപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മൈക്കിൻ്റെ മുന്നിൽ VS ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു.
ഓടക്കുഴലുമായിട്ട്. അപ്പം ഈ ശൈലി ഒക്കെ വരുമ്പോഴും ജന്മിത്തമ്പുരാക്കന്മാരെ കാണുമ്പോൾ അടിയൻ ലച്ചിപ്പോ എന്ന് പറഞ്ഞ് നേരെ പോയി താഴെ ദൂരെ നിന്ന് തൊഴുതിട്ട് വേണം തമ്പുരാക്കൻ്റെ മുന്നിൽ ഈ തൊഴിലാളി വരാൻ.
ഉം. അതെ.
അടിയൻ ലച്ചിപ്പോ എന്ന് പറയുമ്പോൾ VS ഈ പ്രസംഗത്തിനിടയിൽ താഴെ താഴെ മൈക്കിൻ്റെ മുന്നിലേക്ക് പോയി. അങ്ങനെയൊക്കെ ആംഗ്യ ഭാഷയിലൂടെ പ്രസംഗിക്കുന്ന ആളാണ്. അപ്പോൾ അന്ന് പാവപ്പെട്ട കർഷക തൊഴിലാളിയെ വർഗബോധത്തിനുടമകളാക്കാൻ വേണ്ടി തുടങ്ങി വെച്ച ആ ശൈലികളും ശീലങ്ങളും കാലമേറെ കഴിഞ്ഞിട്ടും VSനെ വിടാതെ പിന്തുടർന്നു എന്ന് പറഞ്ഞ് VSൻ്റെ ആ പ്രസംഗത്തിന് ഒരു താത്വിക പരിവേഷം എന്ന് വേണമെങ്കിൽ പറയാം കൊടുത്തുകൊണ്ടാണ് ഞാനന്ന് എഴുതിയത്.
ഓക്കെ.
ഞാനിത് VS വായിക്കുന്നു അറിഞ്ഞുകൊണ്ട് എഴുതിയൊന്നുമല്ല, ഞാനത് അതേപടി ചരിത്രം എഴുതിയതേ ഉള്ളൂ.
എഴുതിയത്.
അത് കഴിഞ്ഞപ്പോൾ എന്നെ VS വിളിക്കുന്നു. എനിക്കൊരു പരിചയമില്ല, VS വിളിക്കുകയല്ലേ. ഞാൻ ഭയങ്കര ഇതോടുകൂടി എന്താ പറയുക എക്സൈറ്റഡായി
അത്രയും പ്രതീക്ഷയുള്ള ആരാധകനായിട്ടുള്ള ഒരു സഖാവ് വിളിക്കണമെന്ന് പറയുന്നു.
വിളിക്കുക. അപ്പോൾ വിളിച്ചിട്ട് നന്നായിരുന്നു തൻ്റെ ലേഖനം, താനത് ചിന്തയ്ക്ക് കൂടി കൊടുക്കണം. ചിന്ത അന്ന് ഇടതുപക്ഷത്തിൽ CPMൻ്റെ ഒരു താത്വിക വാരികയാണ്, അത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം. അതെ.
ഞാൻ പിന്നെ ചിന്തയ്ക്ക് കൂടെ കൊടുത്തു, ചിന്തയും അത് പ്രസിദ്ധീകരിച്ചു.
ഉം.
അത് കഴിഞ്ഞ് കർഷകത്തൊഴിലാളി മാഗസിനുണ്ട്, അതിലും കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അതിലും കൊടുത്തു, അതിലും പ്രസിദ്ധീകരിച്ചു.
ഓക്കെ. അതിൽ
അങ്ങനെ ആണ് VS എന്നെ ശ്രദ്ധിക്കുകയും അടുപ്പം വരുന്നത്.
VSുമായിട്ടുള്ള അടുപ്പം.
എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും VS ആണ് ഉദ്ഘാടനം ചെയ്തത്.